ഇതൊരു സൂപ്പർ സിമ്പിൾ അടിപൊളി ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് വെണ്ടയ്ക്ക ചേർത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ചുവന്നുള്ളി, മൂന്നല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ അരച്ച തേങ്ങ മിക്സ് കൂടി ഈ തൈരിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് വിസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തൈരിലെ കട്ടയെല്ലാം ഉടഞ്ഞു പോകാനായിട്ട് നന്നായിട്ട് വിസ്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വിസ്ക് ചെയ്തിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. അതിലേക്ക് ഞാനിവിടെ മൂന്ന് വെണ്ടയ്ക്കയാണ് ഇട്ട് എടുത്തേക്കണേ. നമ്മൾ സാമ്പാറിന് അരിയുന്ന പോലെ അതിൽ വലിപ്പത്തിൽ അരിഞ്ഞ് മൂന്ന് വെണ്ടയ്ക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഈ എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അത് കുറച്ച് ഒന്ന് പകുതി പാകമായി കഴിയുമ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇതൊരു മൂന്ന് നാല് മിനിറ്റ് പ്രോസസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം എന്താ ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. വെണ്ടയ്ക്ക പാകമായിട്ടുണ്ട്, അത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതേ ചീ ആ എണ്ണ കുറച്ച് ബാക്കിയുണ്ടാവും. അതേ ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ വേറെ ചട്ടിയിലോ എടുക്കാം കേട്ടോ. ഞാൻ അതേ ചട്ടിയിൽ തന്നെ കുറച്ച് കടുക് കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുകും ജീരകവും കൂടി ചേർക്കുന്നു. പിന്നെ കുറച്ച് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂപ്പിക്കുന്നു. മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തൈര് മിക്സ്ചർ ഉണ്ടല്ലോ, തേങ്ങ ചേർത്ത തൈര്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിരുന്നു. കാരണം ചൂട് കൂടിയിട്ട് തൈര് പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഗ്യാസ് ഓഫ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക കൂടി അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. ചെറിയൊരു തീ മതി. ചെറുതായിട്ട് തിളച്ച് വന്നു തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. അടിപൊളി മോരുകറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാ ദിവസവും കഴിക്കുന്നതിലും ഒരു വെറൈറ്റി ആവും ഇത്.